Hi friends, Aadhi netra Home garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് പ്ലാന്റ്സ് ആണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പ്ലാന്റ്സ് ആർക്കെങ്കിലും ആവശ്യമായിട്ടുണ്ടെങ്കിൽ പ്ലാന്റ്സിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നതായിരിക്കും. നമുക്ക് D T D C courier മാത്രമാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ നമ്മുടെ പ്ലാന്റ്സ് ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും ആദ്യം ആദ്യം പ്ലാന്റ്സ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അതുപോലെ ഏതെങ്കിലും കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഫസ്റ്റ് നമ്മുടെ ഈ ഒരു മോൺസ്ട്രാ പ്ലാന്റ് ആണ്. അതിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ലീഫ് കാണാനായിട്ട്. അടുത്ത് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. ഇതിന് ഈ ഒരു സൈസ് പ്ലാന്റിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത് വരുന്നത് ഈ ഒരു അക്ലോണിമയാണ്. ഈ ഒരു സൈസ് പ്ലാന്റാണ്. രണ്ട് പീസ് മാത്രമാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു പീസിന് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത് വരുന്നത് ഈ ഒരു എപ്പീഷ്യ പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും കേട്ടോ സെയിലിനായിട്ടുള്ളത്. അടുത്ത് വരുന്നത് ഈ ഒരു ഫിലോഡൻഡ്രോ ആണ്. റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. അടുത്ത് വരുന്നത് ഈ ഒരു പ്ലാന്റാണ്. മെക്സിക്കൻ ഫ്ലെയിം വൈൻ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റിന് ഈ ഒരു സൈസ് പ്ലാന്റിന് ഇരുപത്തി അഞ്ച് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. അടുത്ത ഈ ഒരു കലേഡിയം ആണ്. പത്ത് രൂപയാണ് ഈ ഒരു കലേഡിയത്തിന് റേറ്റ് വരുന്നത്. സൈസിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ കാണും കേട്ടോ. എന്നാലും ഏകദേശം ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും കൊടുക്കുന്നത്. അടുത്തത് വൈറ്റ് കാൻഡിൽസ് ആണ്. വൈറ്റ് കാൻഡിൽസിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത് വരുന്നത് വയലറ്റ് ജാസ്മിൻ ആണ്. അതിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റാണ് ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. അടുത്ത് വരുന്നത് ഗന്ധരാജനാണ്. നല്ല മണമുള്ള പൂക്കളാണ് ഇതിനുണ്ടാവുന്നത്. വൈറ്റ് കളറിൽ ഈ ഒരു സൈസ് പ്ലാന്റാണ് ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. ഇരുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് റെയിൻ ലില്ലിയാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് പത്ത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് ഈ ഒരു നിയോൺ പോത്തോസ് ആണ്. പതിനഞ്ച് രൂപയാണ് ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത്.
അടുത്ത വരുന്ന ഈ ഒരു എൻജോയ് പോത്തോസ് ആണ്. ഒരു കുറച്ച് പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളേ. പതിനഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത് നമ്മുടെ ജസ്റ്റീഷ്യ പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. ഈ ഒരു സൈസ് പ്ലാന്റ് ആണ് കേട്ടോ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നിറയെ പൂക്കൾ തരുന്നൊരു പ്ലാന്റ് കൂടിയാണ്. അടുത്ത നമ്മുടെ ഈ ഒരു സ്പൈഡർ പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് അഞ്ച് രൂപയാണ്. അടുത്ത് വരുന്നത് റെഡ് ജസ്റ്റീഷ്യ പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ്. ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും കേട്ടോ കൊടുക്കുന്നത്. അടുത്ത് വരുന്നത് ഈ ഒരു കോട്ടൺ പ്ലാന്റ് ആണ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത് വരുന്നത് ഈ ഒരു കോട്ടൺ പ്ലാന്റ് ആണ്. അതിനും ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ഈ ഒരു കലേഡിയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ലീഫൊക്കെ കാണാനായിട്ട്. റേറ്റ് വരുന്നത് ഒരു രൂപയാണ്. അടുത്ത നമ്മുടെ വൈറ്റ് ഹോയ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് പ്ലാന്റ് ആണ് കേട്ടോ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. റാങ്കോൺ ക്രീപ്പർ എന്ന് പറയുന്ന പ്ലാന്റ് ആണ് കേട്ടോ. നാൽപ്പത് രൂപയാണ് ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. സിംഗിൾ പെറ്റലാണേ. അടുത്ത് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ കട്ടിങ്സ് ആണ് കേട്ടോ ഇപ്പോൾ കൊടുക്കുന്നത്. റേറ്റ് വരുന്നത് ഒരു കട്ടിങ്സിന് ഒരു രൂപയാണ്. അടുത്ത് വരുന്നത് നമ്മുടെ ഈ ഒരു വയലറ്റ് കളർ കുഫിയ പ്ലാന്റ് ആണ്. നിറയെ കുഞ്ഞു കുഞ്ഞു പൂക്കൾ പിടിക്കുന്ന നല്ലൊരു പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് ഈ ഒരു സൈസ് പ്ലാന്റിന് പതിനഞ്ച് രൂപയാണ്. അടുത്ത നമ്മുടെ റെഡ് ജിഞ്ചർ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് പ്ലാന്റ് ആണ് ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. അടുത്ത നമ്മുടെ ബ്രോക്കൺ ഹാർട്ടിൻ്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് പ്ലാന്റ് ആണ് കേട്ടോ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. അടുത്ത നമ്മുടെ ഒരു രൂപ പ്ലാന്റ് ആണ്. ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റിൻ്റെ കട്ടിങ്സും റൂട്ടഡ് പ്ലാന്റും ഒരു രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വാട്ടർ റോസ് ജബോണിക്ക എന്നൊക്കെ പറയുന്ന ഈ ഒരു പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് പ്ലാന്റ് ആണ് കേട്ടോ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. വാട്ടർ പ്ലാന്റ്സ് ആണ്. അടുത്ത നമ്മുടെ ചീരച്ചെടിയാണ്. ഒരു രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.